Doctor Niyas Nasees Dentofacial Orthopaedic Dental Clinic, Chullickal. Doctor Niyas Nasees New Smile Dental Clinic, Kumbalangi വഴി.
പള്ളുരുത്തിയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മൂന്ന് പേർക്ക് പരിക്ക്, രണ്ടുപേരുടെ നില ഗുരുതരം.
പള്ളുരുത്തിയിൽ ഗ്യാസ് റിപ്പയർ ചെയ്യുന്ന കടയിൽ ഗ്യാസ് സിലിണ്ടർ പൊട്ടിത്തെറിച്ച് മൂന്ന് പേർക്ക് പരിക്കേറ്റു. പള്ളുരുത്തി വെളി എസ് ബി ഐ ബാങ്കിന് എതിർവശത്തുള്ള ഗ്യാസ് സർവീസ് ഷോപ്പിലാണ് സിലിണ്ടർ പൊട്ടിത്തെറിച്ചത്. പള്ളുരുത്തി വി പി ശശി റോഡിൽ ആമിന മൻസിലിൽ ഗുലാബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഷോപ്പ്. ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മുക്കാലോടെയാണ് സംഭവം. ഇവിടെ ഗ്യാസ് ഫില്ലിംഗും പ്രവർത്തിക്കുന്നതായാണ് വിവരം. ഗ്യാസ് ഫില്ല് ചെയ്യുന്നതിനിടയിൽ ഉണ്ടായ അപകടമായിരിക്കാമെന്നാണ് അധികൃതരുടെ പ്രാഥമിക നിഗമനം. അപകടത്തിൽ ഷോപ്പുടമ ഗുലാബ്, ഇദ്ദേഹത്തിന്റെ ബന്ധു കൂടിയായ സമദ്, മറ്റൊരു തൊഴിലാളിക്കുമാണ് പരിക്കേറ്റത്.
വെളിയിൽ നിന്ന് പെട്രോൾ അടിച്ച് ഞാൻ വ- വരുന്ന വഴി നമ്മുടെ തച്ചപ്പള്ളിയുടെ ഫ്രണ്ടിൽ കൂടിയാണ് ഞാൻ വന്നത്. അവിടുന്ന് പാസ് ചെയ്ത് വന്ന് ഒരു സെക്കൻഡ് ഒന്ന് ഫ്രണ്ടിലേക്ക് പോയുള്ളൂ, ഒരു ബോംബ് പൊട്ടണ സൗണ്ടായിരുന്നു ഞാൻ കേട്ടത്. എന്താണെന്ന് അറിയാൻ പാടില്ല. പെട്ടെന്ന് വണ്ടി അവിടെ പാർക്ക് ചെയ്ത്, ഭാഗ്യത്തിനാണ് സാറേ രക്ഷപ്പെട്ടത്. എന്താണെന്ന് സംഭവം അറിയാൻ പാടില്ല. പെട്ടെന്ന് വണ്ടി ഒരു സൈഡിലേക്ക്, റൈറ്റിലേക്ക് വണ്ടി, ലെഫ്റ്റിലേക്ക് വണ്ടി ഒതുക്കിയിട്ട് ഞാൻ ചെന്ന് നോക്കുമ്പോ ഒരു മൂ- രണ്ടുപേര് ബ്ലഡിൽ കുളിച്ചെടുക്കണം. ഗ്യാസ് പൊട്ടിത്തെറിച്ച് കുറെ ഏഹ്, എല്ലാ സ്പാർട്സും എന്റെ മേത്തേക്കൊക്കെ വന്ന് വീണ് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. ഒരാൾ ബ്ലഡിൽ, ഒരാൾ വീണ് പോയി, ഒരാൾ ബ്ലഡിൽ കുളിച്ച് നിൽക്കണ ഇതാണ് കാണുന്നത്.
ഇതിൽ സമദിന്റെയും ഗുലാബിന്റെയും പരിക്ക് ഗുരുതരമാണ്. ഇവരെ പെരുമ്പടപ്പ് ഫാത്തിമ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പരിക്ക് ഗുരുതരമായതിനാൽ എറണാകുളം മെഡിക്കൽ സെന്ററിലേക്ക് മാറ്റുകയായിരുന്നു. ഇപ്പോൾ തീവ്ര പരിചരണ വിഭാഗത്തിലാണ് കഴിയുന്നത്. ഗുലാബിന് മുപ്പത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ടുണ്ടെന്നാണ് പറയുന്നത്. അശ്രദ്ധമായി വസ്തുക്കൾ കൈകാര്യം ചെയ്തതിനെ തുടർന്ന് പള്ളുരുത്തി പോലീസ് കേസെടുത്തിട്ടുണ്ട്. മട്ടാഞ്ചേരിയിൽ നിന്നെത്തിയ അഗ്നിശമന സേനാംഗങ്ങളാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. മട്ടാഞ്ചേരി fire station officer V Valentine, grade S F R O Binoy Chandran, ഫയർമാൻമാരായ റഫീഖ് M R, Prajosh, Aneesh Krishnan, home guard Nishad, N M Vipin, Sandeep Mohan, R Rajeesh എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്ഥിതിഗതികൾ നിയന്ത്രണ വിധേയമാക്കിയത്. സംഭവം പ്രദേശത്ത് വലിയ പരിഭ്രാന്തിയാണ് വരുത്തിയത്. ഗ്യാസ് ഫില്ലിംഗ് അനധികൃതമാണോ എന്നത് സംബന്ധിച്ച് പോലീസ് പരിശോധിക്കുന്നുണ്ട്. ഇതിന് ലൈസൻസ് ഉണ്ടോ എന്നുള്ളതും മറ്റും പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാവുകയുള്ളൂ എന്നാണ് പോലീസ് പറയുന്നത്. News bureau, Palluruthy.